പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇപ്പോഴും ചില വീഡിയോസ് കാണുന്നുണ്ട്. അനീഷിനെ അങ്ങ് തീർത്തു, അനീഷ് തീർന്നു, അനീഷിന്റെ ഉഡായിപ്പുകൾ പുറത്തു കൊണ്ടുവന്നു, അനീഷിന്റെ നുണകൾ പൊളിച്ചടുക്കി lalettan, അനീഷിന്റെ PR-കളെ പൊളിച്ചടുക്കി ഭിത്തിയിലൊട്ടിച്ച് അവിടെ ആണിയടിച്ച് lalettan. ഇനിയെങ്കിലും മര്യാദയ്ക്ക് കളിക്കേണ്ട അനീഷെ, അവിടെയുള്ള എല്ലാവരെയും തളർത്തുന്ന രീതിയിലല്ലേ ഇയാൾ പെരുമാറിയത്. ഇയാളാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു വിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ അനീഷ് എന്ന് പറയുന്നവനാണ് ബിഗ് ബോസ് നശിപ്പിച്ചത്. അതായത് കോടിക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരാണ് അനീഷിന്റെ PR എന്നാണ് അവസാനം വീഡിയോ ചെയ്ത ഒരാൾ പറഞ്ഞത്. അത് ശരിയാണ്, കോടിക്കണക്കിന് വരുന്ന ആൾക്കാരാണ് അനീഷിന്റെ PR. അവർ ഓരോരുത്തരുടെയും നാക്കാണ് അനീഷിന്റെ PR. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് ഈ മരമണ്ടന്മാർക്ക് ഒരാൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, കോടിക്കണക്കിന് ആൾക്കാർ അവിടെ എല്ലാവരും സംസാരിക്കുന്ന അനീഷ് മാത്രമാണ്. ഈ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ആൾക്കാർ 420 കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ 420 കമന്റിലും പറയുന്നത് അനീഷ് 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 മാത്രമാണ്, അല്ലാതെ വേറെ ഒരാളെ പറ്റിയിട്ടുമില്ല. അപ്പോ ഇവിടെ ശൂന്യതയിൽ നിന്നും ചില ആൾക്കാരെ അങ്ങ് സൃഷ്ടിച്ച് വരുത്താൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഇങ്ങനെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആര്യനെ വളർത്താൻ ആര്യന്റെ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അനുമോളെ വളർത്താൻ 16 ലക്ഷത്തിന്റെ പിന്നെ വീതം വാങ്ങിച്ച ചില PR-കൾ ഇറങ്ങിയിട്ടുണ്ട്. അക്ബറിനെയും ഷാനവാസിനെയും ദത്തെടുത്ത കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ആ കോമണർ എന്ന് പറയുന്ന അവന് PR ഉണ്ടെന്ന് നമുക്ക് വരുത്തണം. അവനെ lalettan വലിച്ചു കീറി എന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രേക്ഷകരിലേക്ക് ഒരു തീയങ്ങ് ഇട്ടുകൊടുക്കണം. അവനെ lalettan ഇനി അവിടെ വച്ചക്കില്ല, ഇറങ്ങിപ്പോടാ ഇവിടുന്ന് എന്ന് lalettan പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇറക്കണം. lalettan ഫുള്ളായിട്ട് ഇന്ന് മൊത്തത്തില് ഒരു എപ്പിസോഡ് മുഴുവൻ അനീഷിനെ പീസ് പീസാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗത്തില് നമുക്ക് വീഡിയോ ചെയ്യണം. അതെന്നിട്ട് നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് lalettan വന്ന് ഓട്ടിച്ചു, lalettan വന്ന് ഓടിച്ചു, lalettan വന്ന് lalettan എ ഞെട്ടിക്കുന്ന പ്രമോ, അനീഷിന്റെ മുഖം ഇങ്ങനെ കാണിക്കുന്നു, lalettan പറയുമ്പോൾ അനീഷിന്റെ മുഖം ഇങ്ങനെ കാണിക്കുന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോ ചെയ്യുന്നു. എന്നാ നമ്മളിതെത്ര പ്രമോ കണ്ടു? നമ്മൾ കുറെ പ്രമോ കണ്ടതല്ലേ? നമ്മൾ ഈ പ്രമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനീഷിനെ വെറുക്കുന്ന ചില ആൾക്കാരല്ല, ചില ആൾക്കാർ എന്ന് വെച്ചാൽ ചില PR-കളുണ്ട്. അവർക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് എന്നിങ്ങ് എടുത്തിട്ട് കൊടുത്താണ്. എന്താണ് ഇവരുടെ സ്ഥിതി എന്നറിയാലോ. അപ്പൊ ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ അനീഷിന് ഇന്ന് തന്നെ അങ്ങ് പുറത്തേക്ക് തുറന്നു വിടും. ഇതെന്താ ഷട്ടറാ തുറന്നു വിടാൻ വേണ്ടിയിട്ട്? ഇതെന്താ വെള്ള തുറന്നു വിടാൻ വേണ്ടിയിട്ട്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയം എന്ന് പറയുന്നത് അനീഷിനെ മാത്രമാണ്. അനീഷ് എന്താ പറഞ്ഞതെന്നറിയാ? അതായത് അനുമോള് 16 ലക്ഷത്തിന്റെ PR ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അനുമോള് പറഞ്ഞു എനിക്ക് PR ഉണ്ട്.
എനിക്ക് PR ഉണ്ട്, ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, അഡ്വാൻസും കൊടുത്തിട്ടുണ്ട്, അനുമോള് സമ്മതിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല ആൾക്കാർക്കും PR ഉണ്ട്, നമുക്കറിയാം. ആര്യന് PR ഉണ്ട്, അക്ബറിന് PR ഉണ്ട്, അതുപോലെ തന്നെ ഷാനവാസിനുണ്ട്, ആദില നൂറമാർക്ക് PR ഉണ്ട്. ആദില നൂറമാരുടെ PR ആണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലേഡി മത്സരാർത്ഥിയുടെ PR ആയിട്ട് വർക്ക് ചെയ്തത്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും PR-കളുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് ഇവിടുന്ന് കപ്പ് കിട്ടിയില്ലെങ്കിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വീടും പറമ്പും വിറ്റു പോകേണ്ടി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം പൈസ മുടക്കിയിട്ട് ബിഗ് ബോസിൽ വന്നവരുണ്ട്, ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് ബിഗ് ബോസിൽ വന്ന് ഇവിടെ നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ അവർക്ക് വലിയ പ്രശ്നം തന്നെയാ. 16 ലക്ഷം വാങ്ങിച്ച PR-കൾ പിന്നെ വെറുതെ ഇരിക്കോടോ? അതാണ് ഞാൻ ചോദിക്കാനുള്ളത്. 16 ലക്ഷം ഉറുപ്പ്യന്റെ ഒരു വിഹിതം നിന്റെ അണ്ണാക്കിൽ ഇട്ട് തന്നാല് നീയും പ്രതികരിക്കൂലേ? നിന്റെ ആവശ്യം എന്താ? എങ്ങനെയെങ്കിലും അനുമോളെ രക്ഷപ്പെടുത്തിയെടുക്കണം. കാരണം എന്താ? എന്നാലേ 16 ലക്ഷത്തിന് പകരം ഒരാറും കൂടി ചേർന്ന്, ഇല്ല ഒരു നാലും കൂടി ചേർന്ന് നമുക്ക് കുറച്ചുകൂടി എമൗണ്ട് വാങ്ങിക്കാൻ കഴിയുള്ളൂ. ഇത് തന്നെയാണ് ഇവിടെയുള്ള PR-കളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാണ് അനീഷിന്റെ ചെറിയൊരു മുഖവ്യത്യാസം വന്നു കഴിഞ്ഞാൽ അനീഷിന്റെ മുഖം പാടി PR-കൾ പണി തുടങ്ങി എന്ന് പറഞ്ഞിട്ടില്ല തംലൈന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ lalettan അനീഷിനെ വലിച്ചു കീറുന്നു, അയ്യോ അവിടെ ഭയങ്കരമായിട്ട് നടക്കുന്നു, അനീഷിതാ എയർപോർട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ വേറെ. അപ്പോ എല്ലാ കുറ്റവും അനീഷിന്, അവിടെ ബാക്കി എല്ലാവരും ന്യായമുള്ളവര്. അതായത് ഈ ആര്യനെ തല്ലിയ ഷാനവാസ് മാന്യൻ, അതുപോലെ തന്നെ അനീഷിനെ തല്ലിയ ആദില മാന്യൻ, പെൻസിൽ എടുത്ത് കുത്താൻ നോക്കിയ ആദില മാന്യൻ, അതുപോലെ തന്നെ നെവിൻ എന്ന് പറയുന്ന ചില സാധനം കട്ട് നിന്ന മാന്യൻ, അതുപോലെ എല്ലാ ഈ പിന്നെ വെറുതെ പോയിട്ടെന്ന് പറയുന്നത് പിന്നെ എന്താ പറയേണ്ടത്, ഈ എന്നാ അതിന്റെ പേര് വേറെ അലുവ കട്ട് നിന്ന അനുമോള് മാന്യൻ, അങ്ങനെയുള്ളവരെല്ലാം മാന്യന്മാരും. അവിടെ നേരായിട്ട് പറഞ്ഞു എനിക്ക് PR ഇല്ല, PR എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ അവിടെ കള്ളൻ. ഇതാണ് ഇവര് വരുത്തി തീർക്കാൻ നോക്കുന്നത്. അതായത് എല്ലാവരെയും മാന്യതയുടെ മുഖംമൂടിയിൽ കൊണ്ട് അണിയിച്ച് നിർത്തുമ്പോഴും അവിടെ സത്യത്തിന്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ അനീഷിന്റെ ആ ഒരു കോട്ടയുണ്ടല്ലോ, അത് വലുത് തന്നെയാണ്. അതായത് നിങ്ങൾ എത്രത്തോളം വന്നിട്ട് മറ്റുള്ളവരെ ന്യായീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും 24x7 കാണുന്ന ജനങ്ങള് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അവിടെയുള്ള ആൾക്കാരുടെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ ഷാനവാസ് എന്ന് പറയുന്ന ചതിയൻ ഇന്നലെ സ്വന്തം വീട്ടുകാരെ പോലും എടുത്തിട്ടിരിക്കുകയാണ്. വീട്ടുകാരെ പോലും എടുത്തിട്ടു. അതായത് എന്റെ മകൾ അങ്ങനെ എന്റെ വീട്ടുകാർ ഇങ്ങനെയാണ് എന്നല്ല പറഞ്ഞിട്ട്, അതായത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഒലക്ക മാങ്ങാത്തൊലി ഒലക്ക അക്സെപ്റ്റ് ചെയ്യുന്നതിനാണെന്ന്. ഇവൻ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് പല ഡ്രാമയും കളിക്കുന്നതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ചതിയന്മാരും മറ്റവരും ഇവരെല്ലാവരും കൂടിയിട്ട് ടാർഗറ്റ് ചെയ്യുന്നത് ഇപ്പോഴേ അനീഷിനെയാണ്. എന്നാൽ പിന്നെ പ്രമോ ഇങ്ങനെയല്ലേ കാണിക്കേണ്ടത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പ്രമോല് വന്ന ഒരു കാര്യം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. പ്രമോൽ ഇങ്ങനെയാണ് കാണിക്കേണ്ടത് ശരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷാനവാസിനെ വലിച്ചു കീറുന്നത് അതൊക്കെ നമുക്ക് വിശ്വസിക്കാം. അതായത് പിന്നെ സീക്രട്ട് ടാസ്ക് പൊളിച്ചു. പിന്നെ എന്ന് പറഞ്ഞാൽ ആര്യനെ തല്ലി. അപ്പൊ ആര്യനെ തല്ലിയതൊന്നും ആടെ ആർക്കും വിഷയമല്ല. അവിടെ തല്ല് കിട്ടിക്കഴിഞ്ഞാലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാലും വിഷയമല്ല. തല്ല് കിട്ടിയ ആര്യൻ പോലും എന്ന് പറഞ്ഞാൽ അനീഷിനെ ജയിലിലാക്കണമെങ്കിൽ ഇവന്മാരുടെ ഉദ്ദേശം എന്താ? ഇവന്മാർക്ക് കൃത്യമായിട്ടുള്ള ഉദ്ദേശം അവിടെയുണ്ട്. അതായത് അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിക്കുക, വേറെ ഒരാളെ പോലും നമ്മൾ ടാർഗറ്റ് ചെയ്യരുത്. വീട്ടുകാർ എല്ലാവരും വന്നപ്പോഴാണ് ഇവർക്ക് ബോധം ഉണ്ടായത്. എല്ലാ വീട്ടുകാരും വന്നിട്ട് പറഞ്ഞ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അനീഷിന് ഭയങ്കരമായിട്ട് ഫാൻസ് ഉണ്ട്, അതായത് അനീഷാണ് വെളിയിലെ താരം, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാൻ കഴിയും, നിങ്ങൾ കളിച്ചോ എന്ന് എല്ലാവരുടെ വീട്ടുകാരും വന്നിട്ട് ഇവർക്ക് ഓതിക്കൊടുത്തിട്ടുണ്ട്. എന്തിനധികം പറയുന്നത്, ബിന്നീന്റെ ഭർത്താവിനെ തന്നെ ഒരാഴ്ച താമസിപ്പിച്ച് ആ പുള്ളിക്കാരൻ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവൂലേ? ഉണ്ടാവും. അതുപോലെ വീട്ടുകാർ പറഞ്ഞു കൊടുത്ത എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും പ്രയോഗിക്കുന്നത് അനീഷിനെതിരെ മാത്രമാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് അനീഷിന്റെ കള്ളത്തരങ്ങൾ പിടിച്ചു, അനീഷിന്റെ PR-കളെ പിടിച്ചു. അനീഷ് വയലും വീടും വിറ്റിട്ടാണ് പൈസ കൊടുത്തത്. 5000 ഉറുപ്പ്യോ 10,000 ഉറുപ്പ്യോ ശമ്പളം കിട്ടുന്ന ഒരു മനുഷ്യൻ. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതായത് ഒരു കോമണറായിട്ട് യാതൊരുവിധ പിടിപാടുമില്ലാതെ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന ഒരാള്, അയാള് ഈ 5000 10,000 കിട്ടിയിട്ട് രണ്ട് PR-കളെയും സെറ്റാക്കിയിട്ട് അവർക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ, ഇതിലെ വയല് വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എന്താ ചൊറിച്ചലുണ്ടാ? ഇതിൻ്റെ അകത്ത് അതിന്റെ 10 ദിവസം നിന്ന് കഴിഞ്ഞാലും 100 ദിവസം നിന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ അകത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ പുറത്ത് താരമാകുള്ളൂ. അതെല്ലാവർക്കും അറിയാം. ഇപ്പൊ പ്രവീൺ എന്ന് പറയുന്നവൻ ഇതിൻ്റെ അകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ആർക്കും അറിയാം. ഓൻ വന്നതും പോയതും തന്നെ ഒരാൾ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പണ്ടൊരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു, RJ Sooraj എന്ന് പറഞ്ഞിട്ട്. അയാൾ വന്നതും പോയതും അറിഞ്ഞിട്ടില്ല. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാ? അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷിന്റെ PR-കൾ ഇതാണ്, അനീഷിനെ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതിന്റെ ചേതോ വികാരം അയാളെ തളർത്തുക, അതുപോലെ അയാളെ സ്നേഹിക്കുന്ന ആരാധകരെ ഒരു കൺഫ്യൂഷൻ ആക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.